ഞാൻ കൂടുതലായിട്ട് ഇപ്പോൾ ആഡ് ചെയ്യുന്നത് മൃഗങ്ങളെയാണ്.
ആ.
മൃഗങ്ങൾ അവർ അവരും കൂടെ നമ്മോട് സപ്പോർട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്.
ഉം ഉം.
നമ്മൾ വീഡിയോ മൃഗങ്ങളെ വെച്ച് ചെയ്താലും നമ്മൾ ഒരു കാരണവശാലും അവരെ ഉപദ്രവിച്ചിട്ടില്ല. അത് ഈ ഇടയ്ക്കൊരു സ്റ്റോറി ഇട്ടായിരുന്നു ഞാൻ.
ഉം.
നമ്മളവരെ ഒരു കാരണവശാലും ഉപദ്രവിക്കാറില്ല.
ആടിന്റെ മേലേക്ക് കേറി ഇരിക്കുമ്പോ ആടിന് വേദനിക്കില്ലേ?
ഇല്ലില്ല, അതൊക്കെ നമ്മൾ അത് ആ വീഡിയോക്ക് ചിലർക്ക് കണ്ടാൽ മനസ്സിലാവും.
ഉം ഉം.
അതൊക്കെ ഒരു ഒരു അത് എന്താ പറയാ, അതൊരു വെറൈറ്റി ഇതാണ്.
ഉം ഉം.
നമ്മൾ കാലിൽ സപ്പോർട്ട് കൊടുത്തിട്ടാണ് അതൊക്കെ നിൽക്കുന്നത്.
അല്ലാതെ വെറുതെ ഇരുന്നു ഇരുന്നില്ല അങ്ങനത്തെ രീതിയിലാ ഇരിക്കുന്നേ അല്ലേ?
ആ നമുക്ക് വീഡിയോ കാണുമ്പോൾ ഒറിജിനാലിറ്റി തോന്നിയും വേണം.
ആ.
പക്ഷെ അതാണ് കൊടുക്കുന്നത്. അത് അതങ്ങനെ
ഞാൻ വിചാരിച്ചു ഈശ്വര ഈ ആടിന്റെ മേലെ ഇങ്ങനെ ഇരുന്ന് മ- ആ, എന്താ പറയാ, ഇത്തിക്കര പക്കിയുടെ ആ ഒരു ഉം, ഈ, ആ, മ- ലാലേട്ടന്റെ ഡയലോഗും പിന്നെ ഇത്തിക്കര പക്കി പോകുന്നത് അല്ലേ?
അതാ അതെ, ഇപ്പൊ ലാസ്റ്റ് ഇറങ്ങിയത് പക്കിയുടെ. ആ അതെ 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 അതെ. പിന്നെ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് കൂടുതലായിട്ട് വേണ്ടത് മെറ്റീരിയൽസ് നമുക്ക്.
ഉം.
അപ്പം ഞാൻ ഞാനൊരു ഇന്റീരിയർ വർക്കറാണ്.
ഉം ഉം.
അപ്പം നമുക്ക് വർക്കിനൊക്കെ പോകുമ്പോഴായാലും നമുക്ക് എന്തൊരു സാധനം ഒരു മെറ്റീരിയൽ ഒരു വേസ്റ്റ് കിട്ടിയാലും നമുക്ക് ആ ഒരു മൈൻഡിലേക്ക് കയറും. എൻ്റെ മൈൻഡിൽ ആ ഒരു വേസ്റ്റിലേക്കുള്ളത് ഇന്ന വീഡിയോയിലേക്കുള്ളത് കൺഫേം തയ്യാറായി കഴിഞ്ഞിരിക്കും.
ഉം ഉം.
അതൊരു അതൊരു പോസിറ്റീവാണ്.
ആ മെറ്റീരിയലിന്റെ ആണ് ഞാൻ ചോദിക്കാൻ വന്നത്.
പിന്നെ
അപ്പൊ മെറ്റീരിയൽ ഇത്രയും പരിമിതമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ നിന്ന് എങ്ങനെയാണ് ഇത്രയും മെറ്റീരിയൽ കളക്ട് ചെയ്യുന്നത്?
എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ് വർക്ക് ചെയ്യുന്നത്.
ഉം.
പുള്ളിയാണെങ്കിൽ ഷോപ്പിലെ ഈ ഇ വി ഡിജിറ്റൽ എന്ന് പറഞ്ഞൊരു ഇന്റീരിയർ വർക്കറാണ്.
ഉം ഉം.
അപ്പം അതിനകത്ത് നമുക്ക് ഒരുപാട് വേസ്റ്റ് പ്രോഡക്റ്റുകൾ വരും.
ഉം ഉം.
അപ്പോൾ അതൊക്കെ അതൊക്കെ ഓരോന്നോരോന്ന് എടുത്തിട്ടാണ് ഞാൻ ഇങ്ങനെ കളക്ട് ചെയ്യുന്നത്.
ഉം.
പിന്നെ അത് ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് നമുക്ക് ആ വീഡിയോയിലേക്ക് വേണ്ടുന്ന സാഹചര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ അതിലേക്ക് കടക്കും. പിന്നെ കൂടുതലും ഇപ്പോൾ വേണ്ടത് മിഷൻസാണ്.
ഉം ഉം.
എൻ്റെ വീഡിയോസ് ഇപ്പോൾ ഒരുപാട് മിഷൻസുകൾ ഞാൻ ഇറക്കിയിട്ടുണ്ട്. ഇപ്പം ജാക്സ്പാരോടെ ചെയ്തായിരുന്നു, അതിനകത്ത് വാട്ടർ പമ്പ് ചെയ്യുന്നതുകൊണ്ട് സെറ്റ്.
ഉം ഉം. ഇത് ശിവന്റെ തലേന്ന് എങ്ങനെയാ വെള്ളം വരുന്നേ?
അതൊക്കെ വാട്ടർ പമ്പിങ് ആണ്, അതൊക്കെ സെറ്റാണ്.
ആ ആ.
അത് ആൾക്കാർക്ക് കാണാൻ പറ്റും, അത് കറക്റ്റ് അത് അറിയാൻ പറ്റുന്നുണ്ട് ഇത് എന്താണ് ബാക്കിൽ ചെയ്തേക്കുന്നത്, അതൊക്കെ അറിയാൻ പറ്റുന്നുണ്ട്.
ഉം ഉം.
കൂടുതലും മിഷൻ ആ എല്ലാവർക്കും കറക്റ്റ് കാര്യങ്ങൾ അതിനകത്ത് വരുന്നുണ്ട്. പിന്നെ ഹാർഡ് വർക്ക്, നല്ലപോലെ ഹാർഡ് വർക്ക്.